എന്ത് വേണ്ട? എന്ത് വേണ്ട? ഏ ചാർലിയെ, ചാർലി പാപ്പൻ, പച്ചൂന്നെ, അമ്മയുടെ പണി കഞ്ഞാൻ നോക്കാൻ വന്നതാ. അമ്മയുടെ പണി കഞ്ഞാൻ നോക്കാൻ വന്നതാ കുഞ്ഞുവാവേ. ആണോ? ആണോ കുഞ്ഞേ? പാപ്പാ, എന്തിനാ ഇവിടെ വന്ന് കേക്കണ്? കളിയൊക്കെ കഴിഞ്ഞാ? കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ? വാ പൊങ്ങാനായാ? വാ പൊങ്ങാനായാ? വായോ, വാ, ഓടി വാ, ഓടി വാ. എവിടെ എവിടെ? ഓടി വാ, ഓടി വാ. അമ്മച്ചി അമ്മച്ചി, ആര് ഫസ്റ്റ്? അയ്യേ, ലാലി പാപ്പനെ ഫസ്റ്റ്. ഫസ്റ്റ് ചാർലി പാപ്പനെ കിടന്ന് ആണോ? ഫസ്റ്റ് ആരാ കിടക്കണ്? പാപ്പാ, പാപ്പൻ, ചാർലി പാപ്പ, ചാർലി പാപ്പ, ചാർലി പാപ്പന്റെ സ്ഥലാട്ടത്. ഇത് ചാർലി പാപ്പന്റെ സ്ഥലാട്ടാ. അയ്യോ, ചാർലി പാപ്പ പൊങ്ങി. നല്ല സീനുണ്ട് കേട്ടാ. ക്ലീൻ ചെയ്യണ്ട കണ്ണാ. വാ. കുഞ്ഞു കൈയുടെ മേലൊന്നും ചളിയില്ലല്ലോ. ഇത്ര നേരം കളിച്ച് വന്നിട്ട് ചളിയൊന്നുമില്ലല്ലോ ഇന്ന്. ഇന്ന് നല്ല നീറ്റാണല്ലോ കുഞ്ഞിച്ചൊക്കെ. അയ്യയ്യേ, ഇതെന്താ കണ്ണിന്റെ മേലെ?